മതിലകം ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽ ഔഷധ സസ്യ കൃഷിയുടെ 2024-25 വർഷത്തെ ആദായ വിതരണവും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സോഷ്യൽ ഓഡിറ്റോ അല്ലെങ്കിൽ അതിനൊരു ഭീഷണിയാവുന്ന രീതിയിലോ അല്ലാത്ത ഒരു പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ പാപ്പിനിവട്ടം സഹകരണ ബാങ്കിൻ്റെയും മതിലകം ഗ്രാമപഞ്ചായത്തിൻ്റെയും മതിലകം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും അതേപോലെ തന്നെ അതിൻ്റെ സാങ്കേതിക സഹായം നൽകുന്ന KFRIയുടെയും സംയുക്ത ഒരു പദ്ധതിയായിട്ടാണ് നമ്മൾ 3 വർഷം മുമ്പ് ഞങ്ങളും കൃഷിയിലേക്ക് എന്ന സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് കയ്പമംഗലം നിയോജകമണ്ഡലത്തിൽ നമ്മൾ ഈ കൃഷി ആരംഭിച്ചത്.
കലാഭവൻ മണി സാംസ്കാരിക നിലയത്തിൽ നടന്ന ചടങ്ങിൽ ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വലിയ രീതിയിൽ സംരക്ഷണം വേണ്ട ഒരു വിളവ് അങ്ങനെ ഒന്ന് പറയുന്ന ഒരു സാധനമല്ലേ താനും അല്ലേ? ഒന്ന് ചെറിയ പ്രശ്നമൊക്കെ പറ്റിയാലൊന്നും ഭയങ്കര കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എല്ലാം ഇലയൊഴിച്ച് വേണമെങ്കിൽ എല്ലാ കാര്യവും ഉപയോഗിക്കാൻ പറ്റുന്നതായിട്ടാണ് ബിജു പറയുന്നത്. അപ്പോൾ അത് എന്താണ്, ഇവിടെ ചിലപ്പോൾ നല്ല സ്ഥലത്തൊക്കെ ഒന്ന് വളർത്താനുള്ളൊരു ശ്രമം നടത്തിയാൽ നല്ല പോലെ സമ്പാദ്യം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ്. നമുക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലമുണ്ട്. കുറേ സ്ഥലം ഇങ്ങനെ വെറുതെ അടച്ചിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ചില സ്ഥലങ്ങൾ കണ്ടാൽ അറിയാം, ഇത് എറണാകുളംകാരെടുത്തിട്ടുള്ളതാണ്. വേറെ വേറെ ചില സ്ഥലങ്ങൾ വെച്ചാൽ ഒന്നും ചെയ്യൂല, അത് അങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണ്. ഇപ്പൊ തെങ്ങ് കയറാൻ പോലും ആൾ വരാത്ത രീതിയിലുള്ള പറമ്പുകളുണ്ട്, ഇങ്ങനെ കിടക്കും. തേങ്ങ ഏതെങ്കിലുമൊക്കെ വീണാൽ നാട്ടുകാരോ മറ്റോ വീണാൽ അവിടെ നിന്നുള്ള നോട്ടക്കാരൊക്കെ എടുത്തുകൊണ്ട് പോകും, ഇതുണ്ടാവും. അപ്പൊ നമുക്ക് അതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഉപയോഗിക്കാൻ ഈ പദ്ധതിയിലൂടെ കഴിയുന്നുള്ള ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. രണ്ട്, ഇവിടെ ബിജു സൂചിപ്പിച്ച പോലെ തൊഴിൽ ഉറപ്പ് അല്ലെ, തൊഴിലൊരു ഉറപ്പ് വേണമല്ലോ. അതിന് ഉറപ്പുണ്ടാക്കാനുള്ള പദ്ധതിയാണിത്. പേരിൽ മാത്രം ഉറപ്പല്ല, തൊഴിൽ കിട്ടാൻ സഹോദരിമാർക്ക് ഒരു ഉറപ്പ് നൽകുന്ന പദ്ധതിയായി ഏത് മാറുകയാണ് നമ്മുടെ ഈ കൃഷി മാറുകയാണ്. മൂന്നാമത്, 100% സ്ത്രീയായിട്ടുള്ള പദ്ധതിയിൽ ഒന്നായി ഇത് മാറുകയാണ്. ഞങ്ങൾ പലപ്പോഴും പുരുഷന്മാർ പറയാറുണ്ട്, ഇങ്ങനെ സ്ത്രീ പുരുഷന്മാർ ഒരുമിച്ച് പങ്കാക്കണം, ലിംഗസമത്വം അല്ലെ, അങ്ങനെ കുറയ്ക്കണം, അവസരങ്ങൾ ഒരുമിച്ചുണ്ടാകണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എനിക്ക് തോന്നുന്നു തഴപ്പായ എന്ന് പറയുന്നൊരു മേഖല കഴിഞ്ഞാൽ, പണ്ട് അങ്ങനെയാണ്, തഴപ്പായ മേഖലയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് TK Raju അധ്യക്ഷനായി. പാപ്പിനിവട്ടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബേബി പ്രഭാകരൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അംഗങ്ങളായ EK Biju, Priya Harilal, KK Sageer, OS Nafeesa, OA Jendrin, Sanjay Sharkara, VS Raveendran, joint BDO IB Hemalatha Gopalan എന്നിവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.